നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ ക്ലിപ്പ് ഇട്ട് തന്നിട്ട് ഇത് സത്യമാണോ എന്ന് ചോദിച്ചു. ആ വീഡിയോ ക്ലിപ്പിൻ്റെ ഓഡിയോ ഞാൻ കേൾപ്പിക്കാം.
ഇന്ത്യയിൽ നിന്ന് ഏത് വിമാനം ആരോടിച്ചാലും ഏത് കമ്പനിയുടേതായാലും ഒരു സെക്ടറിൽ ഒരു റൂട്ടിൽ ഒരു ഫെയറേ വാങ്ങാൻ പാടുള്ളൂ. ഇത് എത്ര വിപ്ലവകരമായ തീരുമാനം ആലോചിച്ച് നോക്കൂ. തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള റൂട്ട് എല്ലാ കാലത്തും അത് പുതുക്കുന്നത് വരെ കാലാനുസൃതമായിട്ട് ഒന്നോ രണ്ടോ കൊല്ലം കൂടുമ്പോൾ എയർലൈൻ്റെ ചെലവുകൾക്കനുസരിച്ച് കൂട്ടാം, ന്യായമാണ്. ബസ് ചാർജ് കൂട്ടാം, ട്രെയിൻ ചാർജ് കൂട്ടാം, അത് ഗവൺമെന്റ് തീരുമാനിക്കാൻ കൂടും. പക്ഷേ ഇപ്പോൾ ഒരു തീരുമാനം ഇന്ത്യ ഗവൺമെന്റ് എടുത്തിരിക്കുന്നു. നിങ്ങൾ ചാർജ് ഫിക്സ് ചെയ്തോ അത് ഫിക്സഡ് ആയിരിക്കണം, അത് നിങ്ങൾക്ക് തോന്നിയ പോലെ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു റേറ്റ്, പിന്നെ ഒരാഴ്ച മുമ്പ് നോക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി, ഒരു ദിവസം മുമ്പ് നോക്കുമ്പോൾ അതിൻ്റെ മൂന്നിരട്ടി, ആ ഏർപ്പാട് പറ്റില്ല. നിങ്ങൾ ഈ ഡൈനാമിക് പ്രൈസിംഗ് എന്ന കാട്ടുകൊള്ള അവസാനിപ്പിക്കണം എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത് തൽക്കാലം പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പരീക്ഷണം one route one fare, പണ്ടുള്ള മുദ്രാവാക്യം പോലെ വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞിരുന്ന പോലെ, അത് സത്യത്തിൽ മൗലികമായ പരിഷ്കാരങ്ങളാണ്. പക്ഷേ അത് സാധാരണ ജനങ്ങളെ അത്രയ്ക്ക് പള്ളക്കടിക്കുന്നതല്ല, അത് ഇവന്റെ വയറ്റത്തടിക്കുന്ന കാര്യമാണ്. കേരളീയർ എനിക്ക് തോന്നുന്നു വലിയ ആഹ്ലാദത്തോടെ ആയിരിക്കും ഈ വാർത്ത സ്വാഗതം ചെയ്യുക. ഒക്ടോബർ 14-ന് പ്രഖ്യാപിച്ചു. ഇന്നു മുതൽ ഡിസംബർ 31 വരെ നിരീക്ഷണകാലമാണ്, എന്ന് വെച്ചാൽ പ്രൊബേഷൻ പീരീഡ്. ഈ കാലത്ത് ഞങ്ങൾ എല്ലാ സെക്ടറിനെ അടിച്ചേൽപ്പിക്കുന്നില്ല, ഒരുങ്ങിക്കൊള്ളുക. ഡിസംബർ 31 കഴിഞ്ഞാൽ പിന്നെ പുതുവർഷമാണ്. 2026 ജനുവരി 1 മുതൽ ഇന്ത്യയിൽ നിന്ന് ഓടുന്ന ഏത് വിമാനവും ഒരു സെക്ടറിലേക്ക് ഒരു ചാർജ് വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ ചില റൂട്ടുകളിൽ ആണ് ഇത് കൊടുക്കുന്നത്, പരീക്ഷണ അടിസ്ഥാനത്തിലാണ്, താൽക്കാലിക അടിസ്ഥാനത്തിൽ ചില റൂട്ടുകളിൽ മാത്രം, തെരഞ്ഞെടുത്ത റൂട്ടുകളിൽ മാത്രമാണ്. പക്ഷേ അടുത്ത പുതുവർഷം മുതൽ നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അവിശ്വസനീയതയോടെയാണ് ഞാനിത് കേട്ടത്. ഇത് പറയുന്നയാൾ ആധികാരികമായി തന്നെ ഇത് പറയുന്നു. വെറുതെ വാട്സാപ്പിലെ ഒരു സാഹിത്യമായി അതിനെ തള്ളിപ്പറയാൻ കഴിയില്ല. അങ്ങനെ ഏതെങ്കിലും വാട്സാപ്പിലെ ഒരു അജ്ഞാതന്റെ വാക്കല്ല, കാര്യങ്ങൾ നന്നായി അറിയാവുന്ന ഒരാളുടെ പ്രസ്താവനയാണ്. പക്ഷെ അതിൻ്റെ ലോജിക്ക് എനിക്ക് പിടികിട്ടിയില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ നിന്നും മറ്റൊരു എയർപോർട്ടിലേക്ക് ഒരു വിമാനം പറക്കുമ്പോൾ അതിൻ്റെ തുക നിശ്ചയിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് ആണ് എന്ന് പറയുമ്പോൾ അത് ട്രാവൽ ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. എങ്ങനെയാണ് എമിറേറ്റ്സിനോടോ ഖത്തർ എയർവേസിനോടോ സിംഗപ്പൂർ എയർലൈൻസിനോടോ ഒക്കെ ഇന്ത്യ ഗവൺമെന്റിന് ടിക്കറ്റ് ഇന്നതായിരിക്കണമെന്ന് പറയാൻ കഴിയുന്നത്? അത് ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതിക്കെതിരാണ്. അത് സോഷ്യലിസ്റ്റ് സങ്കല്പമാണ്. വിപണിയോട് മത്സരിച്ചാണ് സ്വകാര്യ കമ്പനികൾ ലാഭമുണ്ടാക്കുന്നത്. ഏത് മേഖലയിലാണെങ്കിലും ഓരോ സ്ഥാപനവും അവരുടേതായ ചില പ്രത്യേകതകളിലൂടെയാണ് ലാഭമുണ്ടാക്കുന്നത്. അവരുടെ ബ്രാൻഡ് മൂല്യമനുസരിച്ചാണ് പലപ്പോഴും സാധനത്തിന് വില നിശ്ചയിക്കുന്നത്. നമ്മൾ ടൊയോറ്റയുടെ കാര്യമെടുക്കുക. ടൊയോറ്റ ഇന്നോവ ഇവിടെ വരുമ്പോൾ ഒരു 10 ലക്ഷം 11 ലക്ഷം രൂപ മാത്രമേ വിലയുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ടൊയോറ്റ ഇന്നോവ നമ്മൾ വാങ്ങണമെങ്കിൽ 28-30 ലക്ഷം രൂപ കൊടുക്കണം. അത്രയും വലിയ വില വർധനവ് എങ്ങനെയുണ്ടായി? ആ ബ്രാൻഡിന് വലിയ മൂല്യമുണ്ടായി. ആ ബ്രാൻഡ് എന്ത് വില കൊടുത്തും ജനങ്ങൾ വാങ്ങുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ചെറിയ മാറ്റങ്ങൾ വരുത്തി വില കൂട്ടിക്കൊണ്ടിരുന്നു ടൊയോറ്റ ഇന്നോവ. ടൊയോറ്റ ഇന്നോവയോട് മത്സരിക്കാൻ പല കാറുകളും ഇറങ്ങിയെങ്കിലും അവർക്കാർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വില മാത്രമല്ല മാനദണ്ഡം എന്നതിന് തെളിവാണ് ടൊയോറ്റ ഇന്നോവ പടിപടിയായി വില കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരു റൂട്ടിൽ നിന്നും മറ്റൊരു റൂട്ടിലേക്ക് വില നിശ്ചയിക്കുമ്പോൾ എല്ലാവരും ഒരേ നിരക്കിൽ ഓടണം എന്ന് പറയുന്നതും ഒട്ടും ഉചിതമായ സംഗതിയല്ല. എമിറേറ്റ്സിന്റെ സൗകര്യമല്ല എയർ ഇന്ത്യക്കുള്ളത്, എയർ ഇന്ത്യയുടെ സൗകര്യമല്ല പാകിസ്ഥാൻ എയർലൈൻസിനുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ അതെങ്ങനെ സാധ്യമാകും എന്നായിരുന്നു എന്നെ കുഴക്കിയ ചോദ്യം. അതേസമയം ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഒരു പത്രവാർത്ത ഈ വാർത്തയിൽ കാണിക്കുക കൂടി ചെയ്തതോടെ എൻ്റെ ആശയക്കുഴപ്പം ഇരട്ടിച്ചു. എന്നാൽ ഇതൊരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ വാർത്തയാണ് എന്നെനിക്ക് ബോധ്യമായി.
അത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല, അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഉണ്ടായത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള ഒരു എയർലൈൻ. അത് കേൾക്കുമ്പോൾ പലരും നെറ്റിചൊളിക്കും. ഇന്ത്യ ഗവൺമെന്റിന് ഇപ്പോഴും എയർലൈൻ ഉണ്ടോ എന്ന് ചിലരെങ്കിലും സംശയിച്ചെന്ന് വരാം. ഉണ്ട് എന്നതാണ് വാസ്തവം. എയർ ഇന്ത്യ വിറ്റപ്പോൾ എയർ ഇന്ത്യയുടെ സബ്സിഡറി കമ്പനിയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിറ്റെങ്കിലും പിന്നീട് തുടങ്ങിയ ഒരു സബ്സിഡറി കമ്പനിയായ എയർ അലയൻസ് വിറ്റിരുന്നില്ല. എയർ ഇന്ത്യയുടെ ഒരു സബ്സിഡറി കമ്പനിയായ എയർ അലയൻസ് ഇപ്പോഴും ഒരു വിമാന കമ്പനിയായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 58 ഡൊമസ്റ്റിക് റൂട്ടുകളിലും ഒരു അന്താരാഷ്ട്ര റൂട്ടിലും എയർ അലയൻസ് ഓടുന്നുണ്ട്. അന്താരാഷ്ട്ര റൂട്ട് എന്ന് പറയുന്നത് ശ്രീലങ്കയിലെ ജാഫ്നയാണ്. അങ്ങനെ 59 റൂട്ടുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എയർ അലയൻസിന്റെ ഉടമസ്ഥാവകാശം ഇന്ത്യ ഗവൺമെന്റിനാണ്. അങ്ങനെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള എയർ അലയൻസ് ആണ് ഈ പരീക്ഷണം നടത്തുന്നത്. മോദി സർക്കാരിന്റെ വലിയ സ്വപ്നമാണ് ഇടത്തരക്കാർക്ക് കൂടി കുറഞ്ഞ നിരക്കിൽ വിമാന സൗകര്യം ഉണ്ടാവണമെന്നത്. അതിനുവേണ്ടി ഉദാൻ പദ്ധതി എന്നൊരു പദ്ധതി കൊണ്ടുവരികയും സർക്കാർ ഗ്രാന്റോടുകൂടി സ്വകാര്യ വിമാന കമ്പനികൾ അടക്കമുള്ളവ അത് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ സ്വകാര്യ കമ്പനികൾ വേണ്ടതുപോലെ ഇപ്പോൾ സഹകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഒരു പദ്ധതിയാണ് ഇപ്പോൾ എയർ അലയൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് പരീക്ഷണാർത്ഥം ഈ ഒക്ടോബർ മുതൽ അടുത്ത ഡിസംബർ വരെ തെരഞ്ഞെടുക്കപ്പെട്ട റൂട്ടുകളിൽ ഒരു റൂട്ടിലേക്ക് ഒരേ നിരക്കായിരിക്കും. എന്ന് വെച്ചാൽ എയർ അലയൻസിന്റെ വിമാനത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള നിരക്ക് ട്രെയിനിന്റെയും ബസ്സിന്റെയും ഒക്കെ പോലെ നിശ്ചിത നിരക്കായിരിക്കും. ഒരാൾ ഒരു യാത്ര ചെയ്യാൻ എന്ന് തീരുമാനിച്ചാലും ബുക്ക് ചെയ്യാൻ സീറ്റുണ്ടെങ്കിൽ അതേ നിരക്കിൽ ബുക്ക് ചെയ്യാം. ഇപ്പോഴങ്ങനെയല്ല. ആദ്യം ബുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക നിരക്ക് കാണും. ഡിമാൻഡ് കൂടി വരുമ്പോൾ അതിന് ടിക്കറ്റിന് ആവശ്യക്കാർ കൂടുമ്പോൾ നിരക്ക് കൂടും. ടിക്കറ്റിന് ആവശ്യക്കാരെ ഇല്ലെങ്കിൽ നിരക്ക് കുറയും. അത് മാറ്റി എയർ അലയൻസ് അവരുടെ എല്ലാ റൂട്ടിലേക്കും ഇനി എക്കാലത്തും നിശ്ചിത നിരക്ക്. എന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂർക്ക് ഒരു ട്രിപ്പ് ഉണ്ടെന്ന് കരുതുക, അതിന് നിരക്ക് ഒന്ന് തന്നെയായിരിക്കും. എപ്പോൾ ആൾ ബുക്ക് ചെയ്താലും നിരക്ക് ഒന്ന് തന്നെയായിരിക്കും. ഇതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം നടത്തി അത് ലാഭകരമാക്കാൻ കഴിയുമോ, ആളുകൾക്ക് പ്രയോജനം ചെയ്യുമോ, കൂടുതൽ സീറ്റ് ബുക്കിംഗ് നടക്കുമോ എന്നൊക്കെ പരീക്ഷിച്ചതിന് ശേഷം ആയിരിക്കും ഇത് സ്ഥിരമായി നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നത്. ശ്രദ്ധിക്കേണ്ടത്, ഇത് എയർ അലയൻസിന് മാത്രം ബാധകമായ പരിഷ്കാരമാണ്. മറ്റൊരു എയർലൈനും ഇത് ബാധകമല്ല. മറ്റേതെങ്കിലും എയർലൈന് ഇത് ബാധകമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണയുടെ പുറത്താണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത്തരം പ്രചരണം നടക്കുന്നത്. സോഷ്യൽ മീഡിയയെ കണ്ണുമടച്ച് വിശ്വസിച്ചാൽ, വാട്സാപ്പിൽ പറയുന്നതൊക്കെ വിശ്വസിച്ചാൽ പണി കിട്ടും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു ഇത്.